വിളക്കാട്ടത്തിൽ അതിജീവനത്തിന്റെ കഥയുമായി ഭാസ്കരൻ താണിക്കുടം. 11 നിലവിളക്കുകൾ വരെ തലയിലേന്തി ഉത്സവ പറമ്പുകളിൽ വ്യത്യസ്തനാവുകയാണ് ഈ കലാകാരൻ.
വിളക്കാട്ടത്തിലെ വിസ്മയമാണ് ഭാസ്കരൻ താണിക്കുടം. പതിറ്റാണ്ടുകളായി കാവടിയാഘോഷ കലാകാരനായ ഭാസ്കരേട്ടൻ 6 വർഷം മുമ്പാണ് വിളക്കാട്ടത്തിലേക്ക് ചുവടുവയ്ക്കുന്നത്. എന്നാൽ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയുടെ ചികിത്സാ പിഴവ് മൂലം വലത്തേക്കാലിലെ 3 വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നു. തന്റെ മനഃശക്തി കൊണ്ടും കലയോടുള്ള ആത്മാർത്ഥത കൊണ്ടും വീണ്ടും വിളക്കാട്ടത്തിലേക്ക് അതിശക്തിയോടെ തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ് ഈ കലാകാരൻ. വിരലുകൾ മുറിച്ചു മാറ്റും മുമ്പേ 7 വിളക്കുകൾ വരെ തലയിലേന്തി ഉത്സവപ്പറമ്പുകൾ കീഴടക്കിയിരുന്ന ഭാസ്കരേട്ടൻ ഇന്ന് 11 വിളക്ക് വരെ തലയിലേന്തി ഇപ്പോൾ വിസ്മയമാകുകയാണ്.
45 വർഷമായി ഞാൻ കാവടിയാട്ടം തുടങ്ങിയിട്ട്. ഇപ്പോൾ കാവടിയാട്ടം നിർത്തി. ഇപ്പോൾ ഞാൻ വിളക്കാട്ടമാണ് തുടങ്ങി വെച്ചിട്ടുള്ളത്. ആദ്യം 5 വിളക്കുമ്പോൾ ഞാൻ ചെയ്തു. ഇപ്പോൾ അത് 11 വിളക്ക് വരെ ഞാൻ ചെയ്യുന്നുണ്ട്. കാലിന് എനിക്ക് ചെറിയൊരു ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് പോയതാണ്. അവിടുത്തെ ചികിത്സ പിഴവ് കാരണം എൻ്റെ 3 വിരൽ മുറിച്ചിരിക്കുകയാണ്. എങ്കിലും ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ട് എനിക്ക് ഇപ്പോൾ 11 വിളക്ക് വരെ ആടാൻ പറ്റി.
കയ്യിൽ കർപ്പൂരവും തീപ്പന്തങ്ങളുമേന്തി പ്രായവും തന്റെ ശാരീരിക വിഷമതകളും വകവയ്ക്കാതെ ഉത്സവപ്പറമ്പുകളിൽ മനം നിറഞ്ഞാടുകയാണ് ഈ കലാകാരൻ. TCV News, Thrissur.